ചെണ്ടുമല്ലി പൂക്കൾ നിറഞ്ഞ സ്കൂൾ വളപ്പ്. ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ ഗവൺമെന്റ് LP school വളപ്പിലാണ് നിറയെ പൂക്കളുമായി ചെണ്ടുമല്ലിത്തോട്ടം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഈ വർഷത്തെ ഓണപ്പൂക്കളങ്ങൾക്ക് നിറമേകാൻ കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് സ്കൂൾ വളപ്പിൽ ചെണ്ടുമല്ലിത്തോട്ടം സ്കൂൾ അധികൃതർ ഒരുക്കിയിട്ടുള്ളത്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chaliyar കുടുംബശ്രീയുടെ മുല്ല JLG ഗ്രൂപ്പാണ് സ്കൂൾ അധികൃതർക്കൊപ്പം സ്കൂൾ വളപ്പിലെ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. മഞ്ഞ, ഓറഞ്ച് കളറിൽ ചെണ്ടുമല്ലികൾ നിറയെ പൂക്കളുമായി നിൽക്കുന്നത് കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട്. ചാലിയാർ കുടുംബശ്രീ അംഗങ്ങൾ ഇതിനായി CDS chairperson Beena ആന്റണിക്കൊപ്പം ഇറങ്ങിയതോടെ തരിശായി കിടന്ന സ്കൂൾ വളപ്പ് ചെണ്ടുമല്ലിത്തോട്ടമായി മാറി. കൃഷിവകുപ്പ് ആവശ്യമായ വളവും മറ്റും നൽകി ഉദ്യമത്തിൽ പങ്കാളികളായി. അത്തം നാളിൽ നടന്ന വിളവെടുപ്പ് ഉത്സവം ചാലിയാർ കൃഷി ഓഫീസർ KT Shabna Yasmin ഉദ്ഘാടനം ചെയ്തു.
PS Edavanna സ്കൂളും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. ഓണക്കാലത്തെ വരവേൽക്കാൻ കഴിഞ്ഞ ജൂൺ മാസത്തോടെയാണ് ഇവിടെ തൈകൾ ഇറക്കിയത്. ഏകദേശം 1000-ത്തോളം തൈകളാണ് വിളവെടുപ്പിനായിട്ട് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ചാലിയാർ കൃഷിഭവന്റെ നിരന്തരമായ മോണിറ്ററിങ്ങിലൂടെ നമ്മൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും കീടനാശിനികളും ഒക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള സബ്സിഡി സഹായങ്ങൾ വാങ്ങാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
കുടുംബശ്രീ അംഗങ്ങൾ ആവശ്യക്കാർക്ക് പൂക്കൾ എത്തിച്ചു നൽകും. മഞ്ഞ ചെണ്ടുമല്ലിക്ക് ഒരു കിലോയ്ക്ക് 180 രൂപയും റോസ് ചെണ്ടുമല്ലിക്ക് 160 രൂപയുമാണ് വില. പ്രധാനാധ്യാപകൻ VV Manoj, ward member mini Mohandas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.